ഹലോ ഫ്രണ്ട്സ്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണെങ്കിൽ അത് വലിയൊരു മ്യൂസിയം, അതായത് കാറിൻ്റെ ഒക്കെ ഒരു മ്യൂസിയം കാണണമെന്ന്. അതിന്ന് നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്തുള്ളൊരു സ്ഥലം തന്നെയാണിത്, ഡോർസെറ്റ് തന്നെ. അപ്പോൾ അതിൽ ഞാൻ നിങ്ങൾക്കൊരു ചെറിയൊരു സംഭവം കാണിച്ചു തരാം. ലോകത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു വണ്ടിയും ലോകത്തെ ഏറ്റവും കൂടുതൽ ഫാൻസ് എല്ലാവർക്കും ആഗ്രഹമുള്ള ഒരു വണ്ടി, മേടിക്കാൻ ആഗ്രഹപ്പെട്ടിട്ടുള്ള ഒരു വണ്ടിയാണ് ബെൻസ്. ആ ബെൻസിൻ്റെ ആദ്യത്തെ ബെൻസ് നിർമ്മിച്ച ആദ്യത്തെ വാഹനമാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇത് ബെൻസിൻ്റെ ആദ്യത്തെ കാർ. അവരാദ്യമായിട്ട് നിർമ്മിച്ച വണ്ടിയിലാണ് ഞാൻ തൊട്ടേക്കുന്നത്. എനിക്ക് വളരെ അഭിമാനം തോന്നുന്നു. പിന്നെ ബെൻസ് വാങ്ങാൻ പറ്റില്ലോ എന്നല്ല, പക്ഷേ ഇതെൻ്റെ ഒരു വലിയൊരു അഭിമാനമായിട്ട് ഞാൻ തൊടുന്നു. ആ വാഹനത്തിൽ ഞാൻ തൊട്ടിരിക്കുന്നു. ലോകത്ത് ആദ്യമായിട്ട് നിർമ്മിച്ച ബെൻസിൽ ഞാൻ തൊട്ടു. എൻ്റെ മുഖത്ത് സന്തോഷം നിങ്ങൾ നോക്കും. ആ പരസ്യമാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ഡിസ്പ്ലേ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവരാണ് നിർമ്മിച്ചത്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ആരാണ് ബെൻസ് നിർമ്മിച്ചതെന്നുള്ളത്. ഈ പരസ്യം നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പരസ്യം കേട്ടോ, നിങ്ങൾക്ക് എല്ലായിടത്തും കാണാം. ഇതിൻ്റെ ഹിസ്റ്ററി ഒക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഒന്ന് നോക്കി, എൻ്റെ പൊന്നോ, എന്തോ ഇത് നോക്കി, ഇതൊക്കെ നോക്കിയില്ലേ. അപ്പൊ ഇത് ഞാനങ്ങനെ എനിക്ക് മലയാളത്തിൽ അങ്ങനെ ആരും ഈ ഒരു വീഡിയോ ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പം എൻ്റെ ചാനലിൽ ഇത് ചെറിയൊരു വീഡിയോ ആയിട്ട് ഇടണം. ഇതിൻ്റെ ഒരു മൊത്തത്തിലെ മ്യൂസിയം കാണിക്കാന്ന് വെച്ചാൽ ഒരു ഒന്നൊന്നര മണിക്കൂർ ഇടേണ്ട വീഡിയോയാണ്. ജസ്റ്റ് ഒന്ന് ഇന്ന് കാണിച്ചു ഈ കാറ്. എന്താ പറയുക, ഇതിൻ്റെ ഈ ഹിസ്റ്ററിയൊക്കെ നിങ്ങൾക്ക് വിക്കിപീഡിയയിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇംഗ്ലീഷ് വീഡിയോസൊക്കെ ഇഷ്ടം പോലെ കിട്ടും. ഈ പരസ്യം നിങ്ങൾക്ക് യൂട്യൂബിൽ നല്ല പരസ്യമായിട്ട് കിട്ടും. പരസ്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. Okay, thank you.